ഇതിൻ്റെ മേജർ പാർട്സുകളൊക്കെ എന്താണെന്ന് നോക്കാം. ഇതാണ് അതിൻ്റെ മദർ ബോർഡ്.
ഈ ബാറ്ററിയുടെ കണക്ഷൻ ഉൾപ്പെടെയുള്ള സർക്യൂട്ടുകളെല്ലാം മദർ ബോർഡുമായിട്ട് ചേരുന്നത് ഈ ഭാഗത്താണ്. ഇവിടെ
നമ്മളെല്ലാവരും ഇന്ന് Bluetooth ഹെഡ്സെറ്റ് ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. ഇതിപ്പോൾ Samsung u flux ആണ്. ഇതിലെന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്കത് റിപ്പയർ ചെയ്യാൻ സാധിക്കില്ല. അപ്പോഴെങ്ങനെയാണ് നമുക്കൊരു Bluetooth ഹെഡ്സെറ്റ് റിപ്പയർ ചെയ്യാൻ സാധിക്കുന്നത്? എന്തൊക്കെയാണ് Bluetooth ഹെഡ്സെറ്റിൽ പ്രധാനമായിട്ടും വരുന്ന കംപ്ലൈൻറ്റുകൾ? നമുക്ക് തുറന്ന് ഇതിൽ എന്തൊക്കെ പാർട്സുകളാണുള്ളത്, നമുക്കത് റിപ്പയറിങ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കണം, അതൊക്കെയാണ് നമ്മളിന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോഴേ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. സാധാരണഗതിയിൽ ഹെഡ്സെറ്റിന് വരുന്ന ഒരു മെയിൻ കംപ്ലൈൻറ്റുകളൊന്നെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ കേബിള് ഇവിടെ നിന്ന് കട്ടായി വരും. ഇതിൻ്റെ കേബിളിപ്പോൾ കട്ടാവാറായിരിപ്പുണ്ട്. ഇത്തരം ഹെഡ്സെറ്റുകളിലൊന്നിലും ഇതിൽ സ്ക്രൂ ഒന്നും ഉണ്ടാവാറില്ല. ഇതിൽ എല്ലാം ഒരു ലോക്കിംഗ് സിസ്റ്റമാണ് ഇതിൻ്റെ അകത്ത് അവർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ നമുക്കും പതുക്കെ ഇതിനെ ലോക്കൊന്ന് തുറന്നാണ് ഇതിനെ എടുക്കുക. അപ്പോൾ ലോക്ക് തുറക്കാൻ വേണ്ടി 2-3 ഡിവൈസുണ്ട്. ഇതൊരു ലോക്ക് തുറക്കുന്ന ഒരു ബിറ്റാണ്. ഇതുപോലെ വാങ്ങാൻ കിട്ടുന്ന സ്ക്രൂ ഡ്രൈവർ സെറ്റിൻ്റെ അകത്തോ ഇതേപോലത്തെ ഒരു സംഗതി ഉണ്ടാവും. ഇതിട്ട് നമുക്ക് ഇളക്കാൻ പറ്റും. പക്ഷേ ഇതിനു മുമ്പ് നമ്മൾ ചെയ്യേണ്ടത് ഇളക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു സൂചി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ സൂചി ഉപയോഗിച്ചിട്ടാണ് ഒന്ന് തുറക്കാൻ ട്രൈ ചെയ്യുന്നത്. സൂചി, പിന്നെ ഞാനൊരു കനം കുറഞ്ഞ ഒരു ചെറിയ സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ടുണ്ട്. ഇതാണ് ഞാനെടുത്ത സൂചി. ഓക്കെ, ഇത് വെച്ചിട്ട് ഞാനൊന്ന് ട്രൈ ചെയ്യാണ്. ഓക്കെ, ഇതിൻ്റെ ഈ സൈഡിലെ ലോക്ക് നമ്മൾ തുറന്നു. പകുതി തുറന്നു കഴിഞ്ഞാൽ നമുക്കിനി ഈ സംഗതി ഉപയോഗിച്ചിട്ടാണ് ബാക്കി തുറക്കാൻ എളുപ്പമായിരിക്കും. ശ്രദ്ധിച്ചാണ് തുറക്കേണ്ടത്. ഓക്കെ, നമ്മളിതിൻ്റെ ഒരു സൈഡ് തുറന്നു കഴിഞ്ഞു. നമുക്കിനി ഇപ്പുറത്തെ സൈഡ് കൂടെ തുറക്കാം. നമ്മൾ ഈ സൂചി ഒന്ന് പതുക്കെ ഒന്ന് കുത്തി പതുക്കെ ഒന്ന് നെളിക്കാൻ നോക്കുക. ഓവറായിട്ട് കുത്തി കളയരുത്.
നമ്മളിപ്പോൾ രണ്ട് സൈഡും അഴിച്ചു കഴിഞ്ഞു. ഓക്കെ, നമ്മളിപ്പം അഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മേജർ പാർട്സുകളൊക്കെ എന്താണെന്ന് നോക്കാം. ഇതാണ് അതിൻ്റെ മദർ ബോർഡ്. മദർ ബോർഡ് ഇത്രയേ ഉള്ളൂ. ഇവിടെ നിന്ന് സർക്യൂട്ടുണ്ട്, അതായത് ഇവിടെ നിന്ന് കണക്ഷൻ ഇപ്പുറത്തോട്ട് വരുന്നത് ഇതുവഴിയാണ്. ഓക്കെ, ഇത് ഇതിൻ്റെ ഈ സൈഡാണ് നമ്മൾ ആദ്യം അഴിച്ചത്. ഇതാണ് ഇതിൻ്റെ ബാറ്ററി. രണ്ട് ബാറ്ററി പാക്കുകളാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇതിതിൻ്റെ വൈബ്രേറ്ററാണ് ഈ കാണുന്നത്. മൊബൈൽ ഫോണിലുള്ള പോലെ വൈബ്രേറ്റർ നമ്മുടെ യു ഫ്ലെക്സിൻ്റെ അകത്തുണ്ട്. ഇതിൻ്റെ വൈബ്രേറ്ററുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ കോള് വരുന്ന സമയത്ത്, അതായത് ഫോൺ സൈലൻ്റ് ആയിരുന്നാലും ഹെഡ്സെറ്റ് വൈബ്രേറ്റ് ചെയ്യും.
Bluetooth ഹെഡ്സെറ്റുകൾക്ക് പ്രധാനമായിട്ടും വരുന്ന കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇയർ പീസ്, അതായത് ഇതിൻ്റെ സ്പീക്കറിലോട്ട് പോകുന്ന വയർ കട്ടാവാറാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള കംപ്ലൈൻറ്റ്. ഇതിലും ഈ ഹെഡ്സെറ്റിലും അത് തന്നെയാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ സ്പീക്കർ വയർ മാറ്റുന്നതെന്ന് നോക്കാം. ഇതിനുള്ളിൽ രണ്ട് സ്റ്റാറിൻ്റെ സ്ക്രൂ ഉണ്ട്. ഈ രണ്ട് സ്റ്റാറിൻ്റെ സ്ക്രൂ ഒന്ന് അഴിച്ചെടുക്കണം.
ഈ രണ്ട് സ്ക്രൂ അഴിച്ചു കഴിഞ്ഞു. അഴിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മളിതിനെ തിരിച്ച് പിടിക്കുക. തിരിച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ തള്ളിക്കഴിഞ്ഞാൽ മതി. ഇതിവിടെ നിന്ന് ഈ ഭാഗം ഇങ്ങനെ ഇളകി ഇങ്ങനെ വന്നോളും. ഓക്കെ, നമുക്കതിന് ശേഷം ഈ കേബിൾ ഇതിൻ്റെ അകത്തൂടെ കയറ്റിയെടുക്കാം. വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഈ കട്ട് ചെയ്തെടുത്ത ഈ കേബിൾ വളരെ സുരക്ഷിതമായിട്ട് ഇതിൻ്റെ അകത്തോട്ട് കയറ്റി ദാ ഇവിടെ കാണുന്ന, അതായത് ആദ്യം ഇതിൻ്റെ ഹോളിരുന്ന ആ പോർഷനിലൂടെ നമ്മൾ കയറ്റിയെടുക്കണം. ഈ ബോർഡിൽ ഒട്ടിക്കേണ്ട ദൂരം മാത്രം നമുക്ക് മതി. ബാക്കി കേബിൾ നമ്മൾ പുറത്തോട്ട് തന്നെ വലിച്ചിടുക. കാരണം ഇപ്പോഴത്തെ കേബിളിൻ്റെ നീളം കുറച്ച് കുറഞ്ഞിട്ടുണ്ടാവും.
നമ്മൾ ആ കയറ്റിയെടുത്ത കേബിളിൻ്റെ പുറത്തുള്ള ആ ഇൻസുലേഷൻ കളയുക. ഇൻസുലേഷൻ ഒരു വയർ കട്ടർ ഉപയോഗിച്ച് കളയാവുന്നതേ ഉള്ളൂ. ഇപ്പോഴ് എൻ്റെ കയ്യിൽ വയർ കട്ടർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ കൈകൊണ്ട് വലിച്ചാണ് ഇതിനെ കളയുന്നത്. കേബിൾ വലിഞ്ഞ് പൊട്ടാതിരിക്കാൻ വേണ്ടി നമുക്ക് അകത്തുനിന്നൊരു കെട്ടുകൂടെ ഇട്ട് കൊടുക്കണം.
ഈ കമ്പികൾ പോലെ കാണുന്ന ഈ വയറുകളിൽ ഇൻസുലേഷനുണ്ട്. ഈ ഇൻസുലേഷനെ ഒരു സാൻഡ് പേപ്പർ ഉപയോഗിച്ചുകൊണ്ട് സ്ക്രാച്ച് ചെയ്ത് നമുക്ക് ഇതിനെ സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. സോൾഡറിങ് പൂർത്തിയാക്കിയിട്ടുണ്ട്. നമ്മൾ അഴിച്ചെടുത്ത സ്ക്രൂ ഇതിനുള്ളിലിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ Bluetooth ഹെഡ്സെറ്റിൽ പ്രധാനമായിട്ടും വരുന്ന ഒരു കംപ്ലൈൻ്റാണ് ഈ ബാറ്ററിയുടെ കണക്ഷൻ ഉൾപ്പെടെയുള്ള സർക്യൂട്ടുകളെല്ലാം മദർ ബോർഡിനുമായിട്ട് ചേരുന്നത് ഈ ഭാഗത്താണ്. ഇവിടെ ഈർപ്പത്തിൻ്റെ അംശം കൊണ്ട് കുറേ കാലം കഴിയുമ്പോൾ ഈ ഭാഗങ്ങളിൽ ചെറിയ ക്ലാവ് വരാൻ സാധ്യതയുണ്ട്. ഈ ക്ലാവ് വന്നു കഴിഞ്ഞാൽ മദർ ബോർഡിലേക്കുള്ള സർക്യൂട്ടുകൾ ബ്രേക്കാവുകയും അങ്ങനെ Bluetooth ഹെഡ്സെറ്റുകൾ പ്രവർത്തിക്കാതാവുകയും ചെയ്യും. ക്ലാവ് ഉണ്ട് എങ്കിൽ ആ ക്ലാവിനെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹെഡ്സെറ്റ് വീണ്ടും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കും. ഇതൊക്കെയാണ് Bluetooth ഹെഡ്സെറ്റുകളിൽ പ്രധാനമായിട്ടും വരുന്ന കംപ്ലൈൻറ്റുകൾ. ഓക്കെ, നമുക്കിതിനെ ഒന്ന് പഴയതുപോലെ അടയ്ക്കാം. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയി.
ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് വീഡിയോ ഇനിയും നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.